നമസ്കാരം. ആരോപണത്തിൽ പറയപ്പെടുന്ന രീതിയിൽ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല, മുഖം നോക്കാത്ത നടപടി ഉണ്ടാകും എന്ന് VD Satheesan പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന യുവ നേതാവിനെതിരെ ഉറപ്പായും AICC നടപടിയെടുക്കും, അദ്ദേഹത്തിൻ്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പദവി നഷ്ടമാകും എന്ന കാര്യം ഉറപ്പ് തന്നെ. ഈ ആരോപണം ഈ കഴിഞ്ഞ ദിവസം ആരോപിക്കപ്പെടുമ്പോൾ ഒന്ന് ഇരുട്ടി വെളുക്കുമ്പോഴേക്കും അത് ആരാണ് നേതാവ് എന്ന് ഇതാ ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നു കഴിഞ്ഞു. കേരള രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ സ്ത്രീകളുമായി ചേർന്ന് ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ള നിരവധി രാഷ്ട്രീയ നേതാക്കളുടെ ഒരു പരമ്പര തന്നെ നമുക്ക് എടുത്തു പറയാനാകും. അത്തരത്തിൽ ആദ്യം കേരളത്തിലൊരു കോളിളക്കമുണ്ടാകുന്ന നേതാവിൻ്റെ പേര് PT Chacko എന്നാണ്. കേരള കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവായിരുന്ന PT ചാക്കോയുടെ പേരിൽ ഒരു സ്ത്രീ വിഷയകഥയുണ്ടാകുന്നു. അന്ന് ഇത്തരത്തിൽ ഡിജിറ്റൽ സംവിധാനങ്ങൾ ഒന്നുമില്ലാത്ത ലോകമായിരുന്നു. എന്നിട്ട് പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം നഷ്ടമായിരുന്നു. പിന്നീട് നിരവധി നിരവധി നേതാക്കൾക്കെതിരെ, അത് രാഷ്ട്രീയ ഭേദമെന്നെ പല നേതാക്കൾക്കെതിരെയും ഇത്തരത്തിൽ ആരോപണമുണ്ടാകുന്നു. അങ്ങനെയുള്ളവരുടെ പേരുകൾ പറയാൻ തുടങ്ങിയാൽ ഇപ്പോൾ PT ചാക്കോയുടെ പേര് നാം പറഞ്ഞു എന്നുണ്ടെങ്കിലും ഒരു ഡസനിലധികം നേതാക്കളുടെ പേര് നമുക്കിവിടെ പറയാനാകും. നമുക്കിവിടെ ഉണ്ടാകുന്നൊരു സംശയം, രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവ് ഇപ്പോൾ MLA ആയിട്ട് ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് MLA ആയി കഴിഞ്ഞ് നാളിതുവരെ ആയിട്ടും ഇതുവരെ ഉയർന്നു വരാത്ത അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നത് എന്തുകൊണ്ട്? അദ്ദേഹത്തിനെതിരെ ഒരു തവണ ഇത്തരത്തിൽ ആരോപണമുണ്ടായപ്പോൾ അന്ന് ഇതെല്ലാം കിട്ടിയ കോൺഗ്രസിലെ മറ്റ് നേതാക്കൾ അദ്ദേഹത്തിനോടൊപ്പം നടക്കുന്ന ഷാഫി പറമ്പിലിന് വരെ ഇത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചവർ അദ്ദേഹത്തിനോട് പരാതി പറഞ്ഞിരുന്നു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്തുകൊണ്ട് ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഈ സമയത്ത് ആ പേരുകൾ പുറത്തു വരുന്നു? എന്തുകൊണ്ട് ഷാഫി ഇത് കുറച്ചുകൂടി മുൻകൂട്ടി കണ്ട് പറഞ്ഞില്ല? അപ്പോൾ ഈ ആരോപണങ്ങൾ പുറത്തു വരുന്നതിൽ അദ്ദേഹത്തിന് ഒപ്പം നടന്ന പലരുടെയും സാന്നിധ്യം ഉണ്ടോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ഏതായാലും VD Satheesan മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇതാ അദ്ദേഹത്തിന് ഉത്തരം മുട്ടുന്നു. എങ്കിലും അദ്ദേഹം പറയുന്നു, ഈ ആരോപണം ഉന്നയിച്ച പെൺകുട്ടി എനിക്ക് എൻ്റെ മകളെപ്പോലെയാണ്. അപ്പോൾ മകളെപ്പോലെ ഉള്ള ഈ കുട്ടി പറയുമ്പോൾ മകനെപ്പോലെ ഇന്നലെ വരെ കരുതിയിരുന്ന ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി നടപടിക്ക് VD Satheesan പച്ചക്കൊടി കാട്ടുമോ? ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ അവസരത്തിൽ ഇങ്ങനെ ഒരു യുവ നേതാവിനെതിരെ ആരോപണം വരുമ്പോൾ വരുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പും ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പും വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ ഗർജിക്കുന്ന സിംഹമായിരുന്ന യുവ നേതാവിനെതിരെ ആരോപണം വരുമ്പോൾ പാർട്ടിക്ക് ഉണ്ടാവാൻ പോകുന്ന അവമതിപ്പ് ചില്ലറയല്ല. അതും ഒരു യുവ നേതാവാണ്. സഭയ്ക്കുള്ളിൽ പിണറായി വിജയനെ വരെ മുട്ടുകുത്തിച്ച യുവ നേതാവ്, സമരമുഖത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ തീപ്പൊരി നേതാവ്, അദ്ദേഹത്തിന് ഇതാ ഇത്തരത്തിൽ ഒരു അവമതിപ്പ് ഉണ്ടാകുന്നത് പാർട്ടിക്കുണ്ടാകാൻ പോകുന്ന പേരുദോഷം ചില്ലറയല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ നിരവധി നേതാക്കളുടെ പേര് നമ്മുടെ കേരള രാഷ്ട്രീയത്തിൽ കേട്ടിട്ടുണ്ട്. അവരൊക്കെ തന്നെയും രാഷ്ട്രീയ ഭൂമികയിൽ പിന്നീട് അവർ വളരെ അറിയപ്പെടുന്നവരാവുകയായിരുന്നു. കുഞ്ഞാലിക്കുട്ടിക്കെതിരെ എന്തെല്ലാം ആരോപണങ്ങളാണ് ഉണ്ടായത്. ഐസ്ക്രീം പാർലർ കേസിലെ വിവാദം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ആ വിവാദങ്ങൾ ഉണ്ടായിട്ടും അദ്ദേഹം ഇന്നും സജീവ രാഷ്ട്രീയത്തിലുണ്ട്. കുഞ്ഞാലിക്കുട്ടി ഉണ്ട്. നീലലോഹിതദാസൻ നാടാർക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ മന്ത്രി ശശീന്ദ്രനെതിരെ ഉണ്ടായിട്ടുണ്ട്. എന്തിന് അവസാനം കോൺഗ്രസിലെ നേതാവ് എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ വരെ ആരോപണം ഉണ്ടായിരുന്നു. CPM-ലെ എണ്ണം പറഞ്ഞ നേതാക്കൾക്കെതിരെ ഈ അടുത്തിടെ തന്നെ നിരവധി നേതാക്കളുടെ, ഇപ്പോൾ സ്വപ്ന സുരേഷ് തന്നെ CPM-ലെ നിരവധി നേതാക്കൾക്കെതിരെ, കഴിഞ്ഞ തവണ മന്ത്രിയായിരുന്ന നിരവധി പേരുടെ, ഫിനാൻസ് മന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ കുറിച്ച് പറഞ്ഞത്, ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞത്, കടകംപള്ളി സുരേന്ദ്രന്റെ ടെലിഫോൺ സംഭാഷണം വരെ പുറത്തു വന്നത്, ഇങ്ങനെ നിരവധി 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 സംഭവങ്ങൾ രാഷ്ട്രീയ കേരളത്തിൽ നാം കേട്ട് കഴിഞ്ഞു. അതായത് ഇതിൽ ഈ പറയുന്ന രീതിയിൽ റിനി ആൻ ജോർജ് എന്ന് പറയുന്ന റിനി എന്ന ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തോട് പറഞ്ഞത്, നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത് തെറ്റാണ്, തെറ്റ്, നിങ്ങളിങ്ങനെ പ്രവർത്തിക്കരുത്, നിങ്ങൾ വളർന്നു വരുന്ന ഒരു നേതാവാണ്, നിങ്ങളിങ്ങനെ കാണിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്, എന്നെപ്പോലെ ഈ പറയുന്ന ആരോപണങ്ങൾ പറയുന്ന നിരവധി നേതാക്കൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ ഇപ്പോൾ എവിടെയോ എത്തി നിൽക്കേലേ, അതുകൊണ്ട് who cares എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. എന്തായാലും who cares ആയിരുന്നാലും അവരുടെ പാർട്ടി അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കും. കാര്യം ഇത് ഒരു പോലീസ് കേസോ അല്ലെങ്കിൽ ഒരു പീഡന പരാതിയോ പോകാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ MLA സ്ഥാനം പോകുമോ എന്നുള്ള കാര്യത്തിൽ അവരുടെ പാർട്ടി തന്നെ തീരുമാനിക്കേണ്ടി വരും. കാരണം who cares എന്ന അദ്ദേഹത്തിൻ്റെ ആ മറുപടിയിൽ തന്നെ വല്ലാത്ത അഹങ്കാരം ഉറ്റി നിൽക്കുന്നുണ്ടോ എന്ന സംശയമുണ്ട്. അതായത് ഒരു ജനാധിപത്യ പാർട്ടിയിലെ യുവ നേതാവ്, അതും ഒരു രാഷ്ട്രീയക്കാരൻ, യുവ നേതാവ്, യുവാക്കൾക്കിടയിൽ പേരുള്ളൊരു നേതാവ് ഇങ്ങനെ പെരുമാറുന്നതിലെ അനൗചിത്യക്കേടാണ് ഇവിടെ നമുക്ക് സംസാര വിഷയമായി വരുന്നത്. ആയതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം VD Satheesan തന്നെ ഇടപെട്ട് അദ്ദേഹത്തിനെ ഇതിൽ നിന്ന് പുറത്താക്കും എന്നാണ് നമുക്ക് വാർത്തകൾ ലഭിക്കുന്നത്. അത് ഏതായാലും ഏതാനും മണിക്കൂറുകൾക്കകം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പാലക്കാട് വരുന്ന ഇനി വരാൻ പോകുന്ന നിയമസഭയിൽ ഏതായാലും മാങ്കൂട്ടത്തിന് സീറ്റ് കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെ നമുക്കിവിടെ പറയാം.